കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി മാറിയ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ രണ്ടാമത്തെ ആഴ്ചയാണിന്ന്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരുടെ വേദനകൾക്കിടയിൽ ആ സമയത്തെ തന്റെ അനുഭവം പങ്കുവയ്ക്കുകയാണ് ഒരു ദേശീയ മാധ്യമത്തോട് പോലീസ് ഫോട്ടോഗ്രാഫറായ മിഥുൻ വിനോദ്. ഉരുൾപൊട്ടലിനും കേവലം രണ്ടാഴ്ച മുമ്പ് മാത്രമാണ് അദ്ദേഹം സ്വന്തം നാടായ വയനാട്ടിലെത്തി ചുമതലയേൽക്കുന്നത്. അധികം താമസിയാതെ മിഥുൻ വിനോദിന് ഒരു പെൺകുഞ്ഞും പിറന്നു. എന്നാൽ ആ സന്തോഷമെല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ടാണ് മുണ്ടക്കൈയിൽ ജൂലൈ മുപ്പതിന് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്നത്. ദുരന്തത്തിന്റെ വാർത്തകൾ പുറത്തു വന്നു തുടങ്ങിയ ആദ്യ മണിക്കൂറിൽ ഇത്രയും വലിയ ദുരന്തമാകുമെന്ന് മിഥുൻ കരുതിയിരുന്നില്ല. മേപ്പാടി പഞ്ചായത്തിലെ ഒരു ആശുപത്രിയിൽ മരിച്ചവരുടെ ഇൻക്വസ്റ്റ് ഫോട്ടോകൾ എടുക്കുകയായിരുന്നു മിഥുൻ. ആ സമയം മൂന്ന് മരണങ്ങൾ മാത്രമായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നതെന്ന് പറയുകയാണ് മിഥുൻ. അവിടെ തന്റെ സേവനം അധിക നേരം വേണ്ടി വരില്ല എന്ന് കരുതി പ്രഭാത ഭക്ഷണം കഴിക്കാതെയാണ് മിഥുൻ എത്തിയത്. എന്നാൽ അന്നത്തെ തന്റെ ആദ്യ ഭക്ഷണം മിഥുൻ കഴിക്കുന്നത് ഏകദേശം എട്ട് മണിക്ക് ശേഷം മാത്രമായിരുന്നു. മേപ്പാടിയിലെ ആ ചെറിയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കണ്ട കാഴ്ച തന്നെയും വിശപ്പിനെയും ഒരുപോലെ ഇല്ലാതാക്കുന്നതായിരുന്നു എന്നാണ് മിഥുൻ പറയുന്നത്. ചുറ്റും ആംബുലൻസുകൾ സൈറണുകൾ മുഴക്കി കുതിച്ചുകൊണ്ടിരുന്നുവെന്നും വികൃതമായ ശരീരങ്ങളും ശരീരഭാഗങ്ങളും ചെളിയിൽ കുതിർന്ന് മുന്നിലെത്തിയെന്നും ഇത്രയും വലിയൊരു ദുരന്തം കൈകാര്യം ചെയ്യാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ആശുപത്രിയിൽ ഇല്ലായിരുന്നുവെന്നും ബെഞ്ചുകളിൽ വരിവരിയായി ശരീരങ്ങളും മറ്റും കിടത്തി ഇത്രയും മൃതശരീരങ്ങൾ ഒരുമിച്ച് താൻ കണ്ടിട്ടേയില്ല എന്നും ആവശ്യത്തിന് സ്ഥലവും മനുഷ്യശേഷിയും അവിടെ ഇല്ലായിരുന്നുവെന്നും മിഥുൻ പറയുന്നുണ്ട്. മൃതശരീരങ്ങൾ നീക്കാൻ സഹായിക്കാൻ തനിക്ക് പോലും കയ്യുറകൾ ധരിക്കേണ്ടി വന്നുവെന്നും മിഥുൻ പറയുന്നു. മുന്നിലെത്തിയ മൃതശരീരങ്ങളിൽ നിന്ന് ആഭരണങ്ങൾ, ടാറ്റുകൾ, ശരീരത്തിന്റെ അടയാളങ്ങൾ എന്നിവയെല്ലാം മിഥുൻ തന്റെ ക്യാമറയിൽ ഒപ്പിയെടുത്തു. തിരിച്ചറിയാൻ കഴിയാത്ത തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയാൻ കുടുംബങ്ങളെ സഹായിക്കുന്ന ഒന്നും അദ്ദേഹം ഒഴിവാക്കിയില്ല. ആദ്യ രണ്ട് ദിവസങ്ങളിൽ അദ്ദേഹം നൂറ്റി മുപ്പതോളം മൃതദേഹങ്ങൾ ചിത്രീകരിച്ചു. ഒരുപക്ഷെ കേരള പോലീസുമായി ബന്ധപ്പെട്ട ഒരു ഫോട്ടോഗ്രാഫർ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കുന്ന സംഭവം ഇതായിരിക്കാമെന്നും പറയുന്നു. കേരളത്തിലെ എക്കാലത്തെയും വലിയ ദുരന്തങ്ങളിലൊന്നിന്റെ തെളിവായി ആ ഫോട്ടോഗ്രാഫുകൾ കേസ് ഫയലുകളുടെ ഭാഗമാകും. മൂന്നാം ദിവസമാണ് ദുരന്ത ബാധിത പ്രദേശത്തേക്ക് മിഥുനെത്തുന്നത്. കണ്ണെത്താ ദൂരത്തോളം ഇരുനില കെട്ടിടങ്ങളോളം വലിപ്പമുള്ള പാറക്കല്ലുകൾ ഉണ്ടായിരുന്നുവെന്നും ചൂരൽമലയിലെ വെള്ളാർമല സർക്കാർ സ്കൂളിലെ ക്ലാസ് മുറികളിൽ കൂറ്റൻ മരത്തടികൾ കുടുങ്ങിക്കിടക്കുകയായിരുന്നുവെന്നും ജീവിതത്തിന്റെ ചഞ്ചലത അത് തന്നെ ബോധ്യപ്പെടുത്തിയെന്നും സ്വത്തിന്റെ അതിർവരമ്പുകളെ ചൊല്ലി പ്രദേശവാസികൾ തമ്മിലുള്ള തർക്കങ്ങളെക്കുറിച്ച് താൻ കേട്ടിരുന്നു. അതിരുകളില്ലാത്ത ഒരേയൊരു ഭൂപ്രദേശം ഇവിടെയുണ്ട്, വെള്ളം വിഴുങ്ങി തുപ്പിക്കളഞ്ഞ ഒരു പ്രദേശമാണെന്ന് മിഥുൻ പറയുന്നു. അതേസമയം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ദാരുണമായ പ്രകൃതി ദുരന്തം നടന്നിട്ട് ഇന്ന് പതിനഞ്ച് ദിവസമായിരിക്കുകയാണ്. നൂറിലധികം ആളുകളെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. കഴിഞ്ഞ ദിവസം നടത്തിയ തിരച്ചിലും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ചാലിയാർ ഒഴുകിയെത്തുന്ന മലപ്പുറം ജില്ലയിലെ പോത്തുകൽ, മുണ്ടേരി എന്നിവിടങ്ങളിലാണ് മൃതദേഹങ്ങൾ കൂടുതലായി കണ്ടെത്തുന്നത്. ഇപ്പോൾ കണ്ടെത്തുന്ന മൃതദേഹങ്ങളിൽ പലതും മനുഷ്യന്റേതാണോ എന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയാണ്. തലയോട്ടി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസത്തെ തിരച്ചിലിൽ കണ്ടെത്തിയിരുന്നു. അതേസമയം മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത വെയിലായിരുന്നതിനാൽ ചെളി ഏറെക്കുറെ ഉറച്ചിരുന്നു. മാത്രമല്ല രണ്ട് ദിവസം ജനകീയ തിരച്ചിലും നടത്തി. ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ നാമമാത്രമായ തിരച്ചിലാണ് നടക്കുന്നത്. സൂചിപ്പാറ സൺറൈസ് വാലി വനമേഖലയിൽ കഴിഞ്ഞ ദിവസവും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ തിരച്ചിൽ നടത്തിയിരുന്നു.
ഇത്രയും ദിവസമായതിനാൽ ഇനിയും ലഭിക്കുന്ന മൃതദേഹങ്ങൾ ഒരു തരത്തിലും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയിലായിരിക്കുമെന്നാണ് ദൗത്യ സംഘത്തിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്.